സന്തോഷമുണ്ട്, വലിയ സന്തോഷം. ഞാനിപ്പം അവിടുന്ന് പിന്നെ ഹോട്ടലിൽ നിന്ന് തിരക്ക് പിടിച്ചിറങ്ങിയതാ. അപ്പോൾ ഫോണൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ബി എസ് എൻ എല്ലെല്ലാം കട്ടായി കട്ടായി പോയി. അപ്പം കുറേ പേര് വിളിച്ച് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരോട് ഞാൻ ക്ഷമ ചോദിക്കുക, കാരണം ഫോൺ പല സ്ഥലങ്ങളിലും റോഡിൽ കിട്ടുന്നില്ലായിരുന്നു. സന്തോഷമുണ്ട്, എനിക്ക് ഒത്തിരി സന്തോഷം. ഒരിക്കലും നമ്മൾ അഭിനയിക്കുമ്പോൾ അവാർഡ് നമ്മുടെ മുമ്പിൽ വരാറില്ല. ഡയറക്ടറാണ് ആദ്യത്തെ അവാർഡ് തരുന്ന ആൾ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഓക്കെ പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡ്. പിന്നെ പടം റിലീസ് ചെയ്ത് നിങ്ങൾ മീഡിയയിലുള്ള എത്രയോ പേര് അപ്രീഷിയേറ്റ് ചെയ്തു. ഓരോരുത്തരും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഓരോ പുരസ്കാരങ്ങളാണ്. പടം കണ്ട പ്രേക്ഷകർ ഓരോ തവണ നന്നായിരിക്കുന്നു എന്ന് പറയുമ്പോഴും ഹൃദയപൂർവ്വം ഒരു പുരസ്കാരമായിട്ടാണ് ഞാനത് സ്വീകരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും സർക്കാർ തലത്തിൽ നിന്ന് അതിനൊരു അംഗീകാരമായിട്ട് നമുക്കൊരു സ്കൂളിലൊരു പ്രോഗ്രസ് റിപ്പോർട്ടിൽ നല്ലൊരു മാർക്ക് കിട്ടുന്ന പോലെയാണ് ഇപ്പം ഫസ്റ്റ് പ്രൈസ് കിട്ടുന്ന പോലെ. അത് വലിയ സന്തോഷമുണ്ട്.
ഈ അവാർഡിലൂടെ സ്വന്തം റെക്കോർഡാണ് തിരുത്തിയിരിക്കുന്നത്.
ഒരു മത്സരത്തിൽ
ആറാമത്തെ അവാർഡാണ്. അങ്ങനെ ഒന്ന് കേരളം ഇതുവരെ കണ്ടിട്ടില്ല, ഇനി കാണാൻ സാധ്യതയും ഇല്ലാത്ത റെക്കോർഡാണ് എന്ന് തോന്നുന്നു.
അല്ല, അങ്ങനെ അങ്ങനെ നമ്മൾ എണ്ണിയിട്ടില്ല. തന്നത് ഒക്കെ വലിയ സന്തോഷം. ആ ആറാമത്തെ അവാർഡാ.
ആറാമത്തെ അവാർഡാണ്.
ഒരു മത്സരിച്ചുള്ള അഭിനയമായിരുന്നു പാർവതിയുമായിട്ട് ഉള്ളൊഴുക്കിലുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പാർവതിയുടെ പാർവതി ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്രയും നന്നായിട്ടൊരു ഒരു ഒരു ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റിയത്. അപ്പൊ തീർച്ചയായിട്ടും പാർവതി അതിൽ തീർച്ചയായിട്ടും അർഹിക്കുന്നു ആ കുട്ടി. അത് എനിക്ക് തോന്നുന്നുണ്ട് പാർവതിയും അത്രയും മികച്ച പ്രകടനമായിരുന്നല്ലോ നടത്തിയിരുന്നത്. ആ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുക, ഫിസിക്കലായിട്ടും മാനസികമായിട്ടും ഒക്കെ ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിച്ച് തന്നെയാണ് ചെയ്തിരുന്നത്. കാരണം അരയ്ക്കൊപ്പം വെള്ളം, രാവിലെ മുതൽ വൈകുന്നേരം ഷൂട്ടിങ് തീരുന്നവരെ ഒരു ഏഴ് മണി ഏഴര വരെ ആ വെള്ളത്തിലാണ് നിൽക്കുന്നത്. പിന്നെ വേണം റൂമിൽ പോകാൻ. അപ്പം എൻ്റെ കാലൊക്കെ കുറേ കറുത്തു പോയി ഇപ്പോഴും. പിന്നെ എന്താ പറയുക വെച്ചാൽ കരയത്തില്ല എന്ന് ഞാനാ പറഞ്ഞത് ആ ഡയറക്ടറോട്. കാരണം കുറേ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു ആ ഡയറക്ടർ. അപ്പം ഇതങ്ങനെ ഒരു ഫുൾ ഡാർക്ക്, കാരണം നാൽപ്പത്തിനാല് ദിവസത്തോളം ഷൂട്ടിങ് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ചേച്ചി എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് തീരുമാനിക്കുന്നു, അങ്ങനെ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കരയാതെ കരയുന്നതാണ് ഏറ്റവും പ്രയാസമെന്ന് ഞാൻ ചിന്തിച്ചില്ല. കരഞ്ഞാൽ അതങ്ങ് പെയ്തൊഴിയും. ഇത് കരയാതെ ഇവിടം വരെ വെച്ച് നിർത്തുന്നത് എനിക്ക് വൈകിട്ട് പോകുമ്പോൾ ഒരു രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഈ ഞരമ്പൊക്കെ വേദന എടുക്കുക. കാരണം ഇങ്ങനെ വെച്ച് പിടിക്കണ്ടേ. ഇതിങ്ങനെ ദിവസവും ആയായി നോക്കിയപ്പോൾ ഒരു തുള്ളി എന്ന് പറയുന്നത് വീട് വീണ് ഒരു ഒരു കടലാവുന്നത് ഒരു ഒറ്റ ദിവസം കൊണ്ടല്ലല്ലോ. ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ശരീരമായിട്ടങ്ങ് ക്ഷീണിച്ചു. രാവിലെ വരുമ്പോൾ ഇങ്ങനെ അങ്ങ് നിൽക്കുക. പിന്നെ എൻ്റെ ഒരു ഇപ്പം തലകുത്തി മറിച്ചിലുണ്ടല്ലോ, ഞാനായിട്ട് സ്മാർട്ട് ആവാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. ഓ അല്ലാതെ എന്താ ചെയ്യുന്നത്? കാരണം എല്ലാവരും ഡള്ള്, കൊച്ചൊരു വീട്, ഒരു മരണ വീട്, ഒരു ഡെഡ് ബോഡിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതുപോലെ തന്നെ നിൽക്കുക, മരണ വീട് പോലെ. ഞാൻ മാത്രം ഒച്ച എടുത്ത് തമാശ ഉണ്ടാക്കി ഉണ്ടാക്കി പറയും. ഷോർട്ട് കട്ട് പറഞ്ഞാൽ അപ്പം അപ്പം ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഒരു പ്രാവശ്യം കൂടെ അങ്ങനെ ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്ക് ചിന്തിക്കാൻ വയ്യ. എനിക്ക് ഭയങ്കര
ഉർവശിക്ക് വേണ്ടിയാണ് സംവിധായകൻ കാത്തിരുന്നത്.
അപ്പൊ അങ്ങനെ കിട്ടുന്ന ആ കഥാപാത്രത്തോട് നീതി പുലർത്തുന്ന ഒരു എക്സ്ട്രാ സന്തോഷം കൂടിയില്ലേ? ക്രിസ്റ്റോയുടെ കാത്തിരിപ്പിനാണ്.
തീർച്ചയായിട്ടും എൻ്റെ പല സിനിമകളും അച്ഛൻ്റെ അമ്മ ഞാൻ അങ്ങനെ ചെയ്ത സിനിമയാണ്. അങ്ങനെ ചെയ്ത പല സിനിമകളും എനിക്ക് ആ ഡയറക്ടേഴ്സിനോട് ഒരുപാട് നന്ദി തോന്നിയിട്ടുണ്ട്. കാരണം റൈറ്റേഴ്സിനോടും എന്നെ അവർ നിർബന്ധിച്ചത് വെറുതെ ഒരു സിനിമ ഓടാൻ വേണ്ടി മാത്രമല്ലല്ലോ എന്നുള്ളത്. എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. കാരണം ക്രിസ്റ്റോ ടോമി, ക്രിസ്റ്റോയെ ഞാൻ ഈ ഒരു അവസരത്തിൽ എന്നെക്കാട്ടി ഇളയതാണ്, എൻ്റെ അനിയനെ പോലെയാണ്. എനിക്ക് വേണ്ടി കാത്തിരുന്ന് ഓരോ വർഷം വിളിക്കുമ്പോഴും ഞാൻ ചിലപ്പോഴൊക്കെ ചൂടായിട്ടുണ്ട്, എനിക്ക് ആർക്കും അഭിനയിക്കണ്ട അഭിനയിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ക്രിസ്റ്റോ, വെരി സോറി ക്രിസ്റ്റോ, ഞാൻ ഈ പുരസ്കാരം തീർച്ചയായിട്ടും അത് ക്രിസ്റ്റോയ്ക്ക് കൊടുക്കേണ്ടതാണ്.
Thank you, thank you.
രണ്ടുപേർ രണ്ടുപേർക്കാണ് പുരസ്കാരം കിട്ടിയിരിക്കുന്നത്.
ആ
ബീനാ ചന്ദ്രൻ കൂടിയുണ്ട്.
ഞാൻ കണ്ടില്ല, അവരുടെ പെർഫോമൻസ് കണ്ടില്ല. തീർച്ചയായിട്ടും ഒരു അവരൊരു മികച്ച നടിയായിരിക്കണമല്ലോ. അപ്പോൾ അതിന് എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ കാണും, ഇനിയിപ്പോൾ കാണും അവരുടെ പെർഫോമൻസ് ഏത് സിനിമയിലാണ്.